വിദ്യാർത്ഥികൾക്ക് വ്യാവസായിക അറിവിന്റെ പുതിയ അനുഭവം പഠിക്കാൻ അൽദാൻ ഫുഡ്സ് സന്ദർശനം നടത്തി. കോട്ടക്കൽ ദി ബി സ്കൂൾ ഇന്റർനാഷണൽ സ്ഥാപനത്തിൽ പഠിക്കുന്ന യുകെ ആസ്ഥാനമായ ലെവൽ 4, 5, 7 ബിസിനസ് പ്രോഗ്രാം വിദ്യാർത്ഥികളാണ് അൽദാൻ ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് സന്ദർശിച്ചത്. പഠനത്തിന്റെ ഭാഗമായാണ് വ്യാവസായിക പ്രവർത്തനങ്ങളെ നേരിട്ട് മനസ്സിലാക്കുന്നതിനായി സന്ദർശനം സംഘടിപ്പിച്ചത്. ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിലെ ഉൽപാദന നടപടികൾ, ക്വാളിറ്റി കൺട്രോൾ, മാനേജ്മെന്റ് സംവിധാനങ്ങൾ, വിപണന തന്ത്രങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിശദമായ അവബോധം ലഭിച്ചു. പ്രൊഡക്ഷൻ യൂണിറ്റിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക അറിവ് കൈവരിക്കാൻ സന്ദർശനം ഏറെ സഹായകമായി.
വെച്ചിട്ട് ആദ്യം അവിടെ കാണിച്ചില്ലേ, സ്റ്റീമർ കണ്ടില്ലേ? അതിൽ കാരണം ഈ ഡോയിൽ ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഈസ്റ്റിന് റൈസിങ് പ്രോപ്പർട്ടി ഉണ്ട്. ഈസ്റ്റ് പൊന്തണല്ലോ മാവില്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് സ്റ്റീമറിന്റെ ഉള്ളിലോട്ട് ലോഡ് ചെയ്യുന്നത്. സ്റ്റീമറിൽ ഈസ്റ്റിന്റെ ഫംഗ്ഷനിങ് ഇതൊക്കെ കഴിഞ്ഞ് മാവ് റൈസ് ആയ ശേഷം എടുത്തിട്ട്
മുഹമ്മദ് ലബീബ്, ഹസ്ന നിയാസ്, സാലിഹ് ബിൻ അലവി, ഹജാസ് സലാഹുദ്ദീൻ, മുർഷിദ, ഷോണിജ, സൽമാൻ ഫാരിസ്, ജസ്ന, സുൽഫാന തുടങ്ങിയ അധ്യാപക സംഘമാണ് വിദ്യാർത്ഥികൾക്ക് നേതൃത്വം നൽകിയത്. പാഠപുസ്തക പരിധി കടന്ന് യാഥാർത്ഥ്യ വ്യാവസായിക ലോകത്തെ അനുഭവിക്കാൻ സാധിച്ചതിൽ വിദ്യാർത്ഥികൾ സന്തോഷം പ്രകടിപ്പിച്ചു.
ഞങ്ങൾ ബി സ്കൂൾ ഇന്റർനാഷണൽ രണ്ടത്താണിക്കുന്ന് വരികയാണ്. ഞാൻ ഷാന ഫിറോസ്, ലെവൽ 5 സ്റ്റുഡന്റ് ആണ് ബി സ്കൂളിലെ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അസൈൻമെൻറ്റിന്റെ പാർട്ടായിട്ട് ഇവിടെ അൽദാൻ അൽഫ ഫുഡ്സ് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. നമ്മൾ ഒരു പാക്കറ്റ് ഓഫ് ബ്രെഡ് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല അതിന്റെ ബാക്കിൽ ഇത്രയും പ്രോസസ്സ് ഉണ്ടെന്നും പിന്നെ ഇത്രയും ഹാർഡ് വർക്ക്സ് ഉണ്ടെന്നും. അതൊക്കെ എന്താണെന്നും എങ്ങനെയാണെന്ന് ഇവിടുന്ന് കണ്ടുപഠിച്ചു. അവരുടെ കാര്യങ്ങളും അവരുടെ പ്രോസസ്സും അവരുടെ സേഫ്റ്റിയും അവരെത്രത്തോളം ഭയങ്കര ടൈമിലാണ്, ഇന്ന ടൈമിൽ ഇത് അവർക്ക് ഡെലിവറി ചെയ്യണം, ഇന്ന ഇത്രയും കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണം, ഇത്രയും എമൗണ്ട് ഓഫ് ബ്രെഡ്സും ഖുബ്സും എന്തൊക്കെ ആയാലും അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ആ കാര്യങ്ങളും എല്ലാം അവരുടെ വർക്കേഴ്സ് ആയാലും എംപ്ലോയീസ് ആയാലും എല്ലാം ലൈക്ക് നിർത്താണ്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഓൾസോ ആ ഒരു ഫ്ലോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ് തന്നെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ഇത്തിരി കാര്യത്തിൽ നമ്മൾ അതിന്റെ ഉള്ളിൽ പോയിട്ട് എല്ലാം പക്ക പക്കയാണ് അതിന്റെ ഉള്ളിലായാലും പിന്നെ അവരുടെ പ്രോസസ്സ് എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു.
ഇത്തരത്തിലുള്ള വ്യവസായ സന്ദർശനങ്ങൾ വിദ്യാർത്ഥികളുടെ തൊഴിൽപരമായ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായകമാണെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.